إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് സ്വന്തത്തോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റവും നല്ല രൂപത്തിൽ തഖ്വ ചെയ്യാൻ നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് വന്നു പോയ പിഴവുകൾ അള്ളാഹു അവന്റെ അപാരമായ കാരുണ്യം കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി അനുസരണയിലായി ജീവിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മരണം ഖൈറാകുന്ന സമയത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാൻ അള്ളാഹു നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു അവരുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളെയും പരിപൂർണമായി നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. നമുക്ക് മുമ്പ് ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നൊരു സഹോദരൻ നൗഫൽ കാരാടെന്ന് പറയുന്ന അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖബറിൽ അള്ളാഹു അദ്ദേഹത്തിന് ഖബർ അദ്ദേഹത്തിന്റെ ഖബറിടത്തെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ ഹജ്ജിന് പോകുന്നവർ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു പ്രാവശ്യം ഹജ്ജിന് വേണ്ടി നിയ്യത്ത് ചെയ്തവർക്കെല്ലാം മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്ത് തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. റമദാനെ സംബന്ധിച്ചിടത്തോളം ഒരു സത്യവിശ്വാസിയിലേക്ക് വർഷത്തിലൊരിക്കൽ മാത്രം കടന്നു വരുന്ന ഒരു അതിഥിയാണ് പരിശുദ്ധമായ റമദാൻ. നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി കടന്നു വരുമ്പോൾ നമ്മൾ ബഹുമാനിക്കുന്ന, നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്ന, നമ്മൾ സ്നേഹിക്കുന്ന ഒരു അതിഥിയാണെങ്കിൽ എത്രത്തോളം ശ്രദ്ധയോടുകൂടിയായിരിക്കും നാം അതിഥിയെ പരിപാലിക്കുക, സൽക്കരിക്കുക എന്ന് നമുക്കറിയാവുന്നതാണ്. അതുപോലെ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആഖിറത്തിലെ വിജയത്തിന് നിദാനമാകുന്ന ഒരുപാട് പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ സാധിക്കുന്ന ഒരു അതിഥിയാണ് പരിശുദ്ധമായ റമദാൻ. ആ റമദാൻ വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റമദാനിനെ കുറിച്ചിട്ടുള്ള സന്തോഷ വാർത്ത സ്വഹാബാക്കളുമായി പങ്കുവെക്കുമായിരുന്നു. ഖദ് ജാഅക്കും ശഹ്റു റമദാൻ ശഹ്റുൻ മുബാറകുൻ, നിങ്ങൾക്കിതാ റമദാൻ മാസം സമാഗതമായിരിക്കുന്നു. ശഹ്റുൻ മുബാറകുൻ, അത് മുബാറക്കായ പരിശുദ്ധമാക്കപ്പെട്ട ഒരു മാസമാണ്. കതബല്ലാഹു അലൈക്കും സിയാമഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മാസത്തിന്റെ പകലുകളിലുള്ള നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഫീഹി തുഫത്തഹു അബ്വാബുൽ ജന്ന, ആ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗത്തിന്റെ കവാടങ്ങൾ മലർക്കെ തുറക്കുന്നതാണ്. വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, ആ മാസത്തിൽ നരകത്തിന്റെ കവാടങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊട്ടിയടക്കുന്നതാണ്. വതുഗല്ലു ഫീഹി ശയാത്തീൻ, ശൈത്താന്മാരെ ആ മാസത്തിൽ ബന്ധനസ്ഥരാക്കപ്പെടുന്നതാണ്. ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹർ, ആ മാസത്തിൽ ആയിരം മാസത്തേക്കാൾ പവിത്രതയുള്ള ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയുണ്ട്. മൻ ഹുരിമ ഖൈറഹ ഫഖദ് ഹുരിമ. ആരെങ്കിലും ആ മാസത്തിലെ നന്മകളിൽ നിന്നും തടയപ്പെടുകയാണെങ്കിൽ, അതിനെ ആർക്കെങ്കിലും തൗഫീഖ് ലഭിക്കാതെ പോവുകയാണെങ്കിൽ അവനെ സകലവിധ നന്മകളും നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാൻ വരുന്നതിന് മുമ്പായി സഹാബാക്കളോട് പറയുമായിരുന്നു. റമദാനിന് മുമ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സിഫത്താണ്, ഗുണമാണ് നമ്മുടെ നിയ്യത്തുകളെ നന്നാക്കിയെടുക്കുക എന്നത്. റമദാൻ സമാഗതമാകുമ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ നല്ല അമലുകളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുമെന്ന് നാം ഓരോരുത്തരും നിയ്യത്ത് ചെയ്യേണ്ടതുണ്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളയുടെ മകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, യാ അബതി ഔസിനി, ഉപ്പ എനിക്ക് കുറച്ച് വസിയ്യത്തുകൾ, എനിക്ക് കുറച്ച് ഉപദേശങ്ങൾ നൽകണം എന്ന് അബ്ദുള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ള പറയുന്നത്, ഇൻവിൽ ഖൈരിൻ, നീ എപ്പോഴും നന്മയ്ക്ക് വേണ്ടി നിയ്യത്ത് ചെയ്തുകൊണ്ടേയിരിക്കണം. ഫഇന്നക ലാ തസാലു ബിഖൈരിൻ മാ നവൈതൽ ഖൈറ. കാരണം എപ്പോഴൊക്കെ നന്മയ്ക്ക് വേണ്ടി നിയ്യത്ത് ചെയ്യുന്നുണ്ടോ, നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, ആ സമയത്തെല്ലാം നീ നന്മയിലായിരിക്കുമെന്ന് ആ മകനോട് അദ്ദേഹം ഉപദേശിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമുക്ക് ഹദീസിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഒരു അടിമ നന്മയ്ക്ക് വേണ്ടി നിയ്യത്ത് ചെയ്യുമ്പോൾ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ആ നന്മയെ രേഖപ്പെടുത്തുന്നതാണ്. ആ നന്മ ചെയ്തവനുള്ള പ്രതിഫലം അവന് ലഭിക്കുന്നതാണ്. നിയ്യത്ത് ചെയ്തതിന് ശേഷം ആ നന്മയെ അവൻ പൂർത്തീകരിക്കുകയാണെങ്കിൽ എഴുപത് അല്ലെങ്കിൽ എഴുന്നൂറ് ഇരട്ടി വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിയ്യത്തിന്റെ ഇഖ്ലാസിനനുസരിച്ച് അവന് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. നേരെ മറിച്ച് ഒരു തിന്മയ്ക്ക് വേണ്ടിയാണ് ഒരാൾ കരുതുന്നതെങ്കിൽ അള്ളാഹു ആ സമയത്ത് അവനെ തെറ്റുകൾ ഒന്നും രേഖപ്പെടുത്തുകയില്ല. മറിച്ച് അവൻ ആ തിന്മ പ്രവർത്തിച്ചാൽ മാത്രമേ അത് രേഖപ്പെടുത്തുകയുള്ളൂ. അത് തന്നെ അവൻ തൗബ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മായ്ച്ചു കളയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നന്മക്ക് നമ്മൾ നിയ്യത്ത് ചെയ്യുമ്പോഴെല്ലാം അത് നമുക്ക് സാധിച്ചില്ല എങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ നന്മ രേഖപ്പെടുത്തുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇദാ മരിദൽ അബ്ദു ഔ സാഫറ കുതിബ ലഹു മിസ്ല മാ കാന യഅമലു മുഖീമൻ സഹീഹ. നന്മ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ നന്മക്ക് നിയ്യത്ത് ചെയ്തതിന് ശേഷം ഒരാൾക്ക് യാത്ര കാരണമോ അല്ലെങ്കിൽ അസുഖം കാരണമോ ആ നന്മ ചെയ്യാൻ വിട്ടുപോയാൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ആരോഗ്യത്തോടുകൂടി ജീവിച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു നന്മ ചെയ്യാൻ വിചാരിച്ചിരുന്നത്, അതിനുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. റമദാൻ എത്തുന്നതിന് മുമ്പ് റമദാനിൽ നമുക്ക് ചെയ്തു തീർക്കാനുള്ള നന്മകളെ നാം കാണുകയും അതിനുവേണ്ടി നിയ്യത്ത് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. രണ്ടാമതായി ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാനിലേക്ക് കടക്കുമ്പോൾ പൂർണ്ണമായും തൗബ ചെയ്ത് അവന്റെ ഹൃദയത്തെ ശുദ്ധിയാക്കിക്കൊണ്ടായിരിക്കണം റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. ആത്മാർത്ഥമായി തൗബ ചെയ്ത് പാപക്കറകൾ മായ്ച്ചുകൊണ്ടായിരിക്കണം ഒരു സത്യവിശ്വാസ റമദാനിലേക്ക് കടക്കേണ്ടതെന്ന് സഹാബാക്കളെല്ലാം നമുക്ക് അവരുടെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. റമദാൻ വരുന്നതിന് ഒരുപാട് ദിവസങ്ങൾ മുമ്പ് തന്നെ അവർ റമദാനിന് വേണ്ടി ഒരുങ്ങാറുണ്ടായിരുന്നു. മറ്റൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, റമദാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ നോമ്പുകളൊന്നും തന്നെ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്നതാണ്. റമദാനിലെ നോമ്പ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നീട് അത് നോറ്റുവീട്ടാമെങ്കിലും റമദാനിൽ നമ്മൾ നോമ്പനുഷ്ഠിച്ചാൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കിട്ടുന്ന പ്രതിഫലത്തേക്കാൾ നമുക്ക് ഒരിക്കലും പ്രതിഫലം മറ്റുള്ള മാസങ്ങളിൽ കിട്ടുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ സോമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും ഒരാൾ റമദാനിൽ ഈമാനോടുകൂടി വിശ്വാസത്തോടുകൂടി അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുമെന്ന പ്രതിഫലേച്ഛയോടുകൂടി ആരെങ്കിലും റമദാനിലെ നോമ്പുകൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞ എല്ലാ പാപങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ റമദാനിന്റെ രാത്രികളിലുള്ള നമസ്കാരം, അതിനെ സംബന്ധിച്ച് നബി തങ്ങൾ ഇതേ രീതിയിലുള്ള ഹദീസ് തന്നെയാണ് പറഞ്ഞത്. മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും റമദാനിന്റെ രാത്രികളിലുള്ള നമസ്കാരം അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് ഈമാനോടുകൂടി അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് ഒരാൾ നിർവഹിക്കുകയാണെങ്കിൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാൻ അല്ലാത്തപ്പോഴും റമദാനിലുമെല്ലാം ജീവിതത്തിൽ രാത്രി നമസ്കാരം പതിവായി നിർവഹിച്ചിരുന്ന, അല്ലെങ്കിൽ അമ്പിയാക്കൾക്ക് രാത്രി നമസ്കാരം നിർബന്ധമായിരുന്നു. എങ്കിലും റമദാനാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടുകാരെ വിളിച്ചുണർത്തിക്കൊണ്ട് അവരെ നമസ്കരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. റമദാൻ വരുന്നു വരുമ്പോൾ മറ്റുള്ള ഫർളായ ജമാഅത്ത് നമസ്കാരങ്ങളും നമ്മൾ അശ്രദ്ധ കൂടാതെ പൂർണ്ണമായി ജമാഅത്തോടു കൂടി തന്നെ പള്ളിയിൽ വെച്ച് നിർവഹിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോമ്പുതുറയുടെ പേരിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യാത്രകളുടെ പേരിൽ ഇശാഇന്റെ ജമാഅത്ത് തെറ്റിപ്പോകുന്ന അല്ലെങ്കിൽ ഖളാ ആയി പോകുന്ന രാവിലെ അത്താഴത്തിന് എണീക്കുമ്പോൾ സുബഹിയുടെ ജമാഅത്ത് നമുക്ക് നേരം വൈകുന്ന അവസ്ഥ, ഇതൊന്നും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. റമദാൻ അല്ലാത്ത സമയത്തും ഒരുപാട് പ്രതിഫലങ്ങൾ പറയപ്പെട്ട നമസ്കാരമാണ് ഇശാഉം സുബഹിയും എന്ന് പറയുന്നത്. മൻ സല്ല അൽ ഇശാഅ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ. ആരെങ്കിലും ജമാഅത്തായി ഇശാ നമസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ അവൻ രാത്രിയുടെ പകുതി നിന്ന് ഇബാദത്ത് ചെയ്തവന് തുല്യമാണ് അവന്റെ പ്രതിഫലം. വമൻ സല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ സല്ല ലൈല കുല്ലഹു. ആരെങ്കിലും സുബ്ഹി ജമാഅത്തായി കൊണ്ട് നിർവഹിക്കുകയാണെങ്കിൽ അവൻ രാത്രി മുഴുവനും ഇബാദത്ത് ചെയ്തവന് തുല്യമാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. റമദാൻ വരുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനുള്ള അടുത്ത കാര്യം എന്ന് പറയുന്നത് അത് ഖുർആനിന്റെ പാരായണവും ഖുർആനിന്റെ പഠനവുമാണ്. ഖുർആൻ ഇറങ്ങിയ മാസമാണ് പരിശുദ്ധമായ റമദാൻ. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട്. ആ ഖുർആനിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഏറ്റവും കൂടുതൽ പാരായണം ചെയ്തിരുന്നത് പരിശുദ്ധമായ റമദാനിലായിരുന്നു. നബി തങ്ങൾ തങ്ങളുടെ ഹിഫ്ള് അത് ഓർമ്മ വെക്കാൻ വേണ്ടി, തങ്ങൾ പഠിച്ച ഖുർആനിനെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഓതിക്കേൾപ്പിക്കാറുണ്ടായിരുന്നു. എല്ലാ സമയത്തും നബി തങ്ങൾ അതങ്ങനെ ഓതിക്കേൾപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ റമദാൻ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നിലധികം പ്രാവശ്യം അത് ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഓതിക്കേൾപ്പിക്കാറുണ്ടായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത്തരത്തിൽ ഖുർആനിന്റെ പാരായണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ റമദാനിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓതാൻ അറിയുന്നവർ ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ഖുർആൻ പൂർണ്ണമായി ഖത്മ് ചെയ്യാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഓതാൻ അറിയാത്തവർ അതിന്റെ പാരായണം കൂടുതലായി പഠിക്കേണ്ടതുണ്ട്. ഓതാൻ കഷ്ടപ്പെട്ട് ഓതുന്നവർക്ക് രണ്ട് പ്രതിഫലം ഉണ്ടായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഒന്ന്, അവൻ ഓതുന്നതിന്റെ പ്രതിഫലവും, രണ്ട്, ആ ഓതുന്നതിന് വേണ്ടി പ്രയാസം അനുഭവിക്കുന്നതിന്റെ പ്രതിഫലവും ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അതുപോലെ കഴിവിന്റെ പരമാവധി പള്ളികളിലായി സമയം ചെലവഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. വെറും അവസാനത്തെ പത്തിലെ രാത്രികളിൽ മാത്രമല്ല, മറിച്ച് ഏത് സമയം പള്ളിയിൽ പ്രവേശിച്ചാലും ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടി പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് ഇഅ്തികാഫിന്റെ കൂലി ലഭിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇഅ്തികാഫിന്റെ ഒരുപാട് ശ്രേഷ്ഠതകൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആരെങ്കിലും ഒരു ദിവസം ഇഅ്തികാഫിരിക്കുകയാണെങ്കിൽ അതിന്റെ പേരിൽ ഒരുപാട് വർഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്നും അവനെ അകറ്റുന്നതാണെന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഏതൊക്കെ സമയം നമുക്ക് ഒഴിവ് ലഭിക്കുന്നുണ്ടോ ആ സമയത്തെല്ലാം പള്ളിയിലായിക്കൊണ്ട് ഇഅ്തികാഫിലായിക്കൊണ്ട് ചെലവഴിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള, സ്വദഖകളും സകാത്തുകളും വർദ്ധിപ്പിക്കാനുള്ള മാസമാണ് പരിശുദ്ധമായ റമളാൻ. ശഅബാനിനെ സംബന്ധിച്ച് ഷഹ്റു സകാത്ത് എന്നും ഷഹ്റു സദഖ എന്നും പറയുന്നത് പോലെ തന്നെ പരിശുദ്ധമായ റമളാനിനെ സംബന്ധിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ഉദാരനായി കണ്ടിരുന്നത് റമളാനിലായിരുന്നു എന്ന് സ്വഹാബാക്കൾ പറയുന്നുണ്ട്. അഴിച്ചു വിടപ്പെട്ട കാറ്റ് അത് എത്രത്തോളം എല്ലാ ദിക്കുകളിലും എത്തിച്ചേരുന്നുവോ അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യക്കാരെ കണ്ടറിഞ്ഞുകൊണ്ട് ഓരോ സ്ഥലത്തും പോയി മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ പോയിക്കൊണ്ട് അവിടെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുമായിരുന്നു എന്ന് സ്വഹാബാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നോമ്പ് തുറപ്പിക്കുക എന്ന് പറയുന്നതും വളരെയധികം പ്രതിഫലം ലഭിക്കുന്ന ഒരു പുണ്യകർമ്മമാണ്. മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ല അജ്രിഹി. ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുകയാണെങ്കിൽ ആ നോമ്പുകാരനുള്ള അതേ പ്രതിഫലം, അഥവാ ഒരാൾ റമദാനിൽ ഒരു നോമ്പ് നോറ്റാൽ എത്ര പ്രതിഫലം അവന് ലഭിക്കുമോ അതേ പ്രതിഫലം നോമ്പ് തുറപ്പിച്ചവനും ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സ്വാഇമി ശൈഅ. നോമ്പ് നോറ്റ ആളുടെ പ്രതിഫലത്തിൽ നിന്നും ഒന്നും കുറയാതെ തന്നെ നോമ്പ് തുറപ്പിച്ച ആൾക്കും പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. നോമ്പുകാരൻ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അവന്റെ നാവിനെ വളരെയധികം സൂക്ഷിക്കണമെന്നതാണ്. നാവ് ആരെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി, മോശമായ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി, കളവ് പറയുന്നതിന് വേണ്ടി നാവിനെ ഉപയോഗിക്കുകയാണെങ്കിൽ ആ നോമ്പ് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ ലം യദഅ ഖൗല الزൂരി വൽ അമല ബിഹി വൽ ജഹൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. ആരെങ്കിലും ഇത്തരത്തിലുള്ള മോശമായ കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല എങ്കിൽ വായ കൊണ്ട് തന്റെ നാവ് കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും അതേസമയം അവൻ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവൻ അങ്ങനെ പട്ടിണി കിടക്കുന്നതിൽ, അവനവന്റെ ഭക്ഷണവും പാനീയവും ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിന് യാതൊരു കാര്യവുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ആരെങ്കിലും ഇങ്ങോട്ട് തർക്കിക്കാൻ വരികയാണെങ്കിൽ, ആരെങ്കിലും ഇങ്ങോട്ട് മോശമായ കാര്യം പറയുകയാണെങ്കിൽ അവനോട് തിരിച്ച് നീ ഇന്നി സ്വാഇമുൻ, ഞാൻ നോമ്പുകാരനാണെന്ന് തിരിച്ചു പറയണമെന്നും ആ നാവിനെ സൂക്ഷിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഒരാൾ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ റമദാനിലുള്ള എല്ലാ സൽക്കർമ്മങ്ങളെയും ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് ആരെങ്കിലും നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അസ്സൗമു ലീ വ അന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാൻ പ്രതിഫലം നൽകുന്നതാണ്. എന്താണ് അതിന്റെ പ്രതിഫലമെന്ന് വ്യക്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല. നോമ്പുകാർക്ക് ലഭിക്കുന്ന ഒരുപാട് പ്രതിഫലങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അള്ളാഹു നോമ്പിന് പ്രത്യേകമായി കൊടുക്കുന്നത് എന്താണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കിയില്ല. കാരണം നോമ്പിനെ സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണമായി ഖാലിസായി അത് അള്ളാഹുവിനുള്ളതാണ്. കാരണം മറ്റൊരാളും കാണാത്ത, അള്ളാഹു മാത്രം അറിയുന്ന നമ്മുടെ ഇച്ഛകളെയും നമ്മുടെ വിശപ്പിനെയും ദാഹത്തെയും അള്ളാഹുവിന് വേണ്ടി മാത്രം നമ്മൾ മാറ്റിവെക്കുന്ന ഒരു അമലാണ്, ഒരു ഇബാദത്താണ് നോമ്പെന്ന് പറയുന്നത്. അതുകൊണ്ട് നോമ്പിനെ ഞാൻ പ്രത്യേകമായ പ്രതിഫലം ലഭിക്കും പ്രതിഫലം നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഒരു ഹദീസിൽ പറയുന്നുണ്ട്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഒരിക്കലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സൈന്യത്തെ സജ്ജമാക്കുന്നതിന്റെ ഇടയിൽ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു അദ്ദേഹവും ആ സൈന്യത്തിലുണ്ടായിരുന്നു. അദ്ദേഹം നബി തങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ നബിയെ, ഈ സൈന്യത്തിൽ പോയിക്കൊണ്ട് എനിക്ക് ഷഹാദത്ത് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് നബി തങ്ങളോട് പറയുന്നുണ്ട്. നബി തങ്ങള് അപ്പോൾ അള്ളാഹുവെ, ഈ സൈന്യത്തെ നീ സംരക്ഷിക്കുകയും ഇവർക്ക് നീ ഗനീമത്ത് സ്വത്തുക്കൾ നൽകി നൽകിക്കൊണ്ട് നീ ഇവരെ വിജയിപ്പിക്കുകയും ചെയ്യണമേ എന്ന് ദുആ ചെയ്യുകയുണ്ടായി. അല്ലാഹുമ്മ സല്ലിംഹും ഫഗനിംഹും. അപ്പൊ അബൂബൈദ റളിയല്ലാഹു അൻഹു വീണ്ടും കാണുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പല സ്ഥലത്ത് പല സ്ഥലത്ത് വെച്ച് നബി തങ്ങളെ കാണുകയും നബി തങ്ങളോട് നബിയെ എനിക്ക് വേണ്ടി ഷഹാദത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ സമയത്തെല്ലാം നബി തങ്ങൾ അല്ലാഹുമ്മ സല്ലിംഹും ഫഗ്നിംഹും എന്ന് ദുആ ചെയ്തു. അങ്ങനെ അദ്ദേഹം യുദ്ധം കഴിഞ്ഞ് തിരിച്ചെത്തി നബി തങ്ങളോട് പോയി പറഞ്ഞു, നബിയെ, ഞാൻ ഷഹാദത്തിന് വേണ്ടി ദുആ ദുആ ചെയ്യാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ദുആ ചെയ്തത്? അങ്ങനെ ഞങ്ങൾ ഇതാ വിജയിച്ച് തിരിച്ചെത്തി തിരിച്ചെത്തിയിരിക്കുകയാണ്. ഫമുർനി ബിഅമലിൻ അദ്ഖുലു ബിഹിൽ ജന്ന. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്റെ ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അമൽ ചെയ്ത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു അമലിനെ നിങ്ങൾ പറഞ്ഞു തരണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെടുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൈക ബിസ്സൗമി ഫഇന്നഹു ലാ മിസ്ല ലഹു. അങ്ങനെയാണെങ്കിൽ നീ നിന്റെ ജീവിതത്തിൽ നോമ്പിനെ മുറുകെ പിടിക്കണം, കാരണം അതിന് തുല്യമായി മറ്റൊന്നുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തു. സ്വഹാബാക്കൾ പറയുന്നുണ്ട്, പിന്നീട് അദ്ദേഹം മിക്കവാറും ദിവസങ്ങളിലും അദ്ദേഹം നോമ്പുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും പുക ഉയരുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കുമായിരുന്നു അദ്ദേഹത്തിന്റെ വീട്ടിൽ ഏതോ അതിഥികൾ വന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടിയാണ് പകലിൽ അദ്ദേഹം പാചകം ചെയ്യുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുമായിരുന്നു. അത്രത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നബി തങ്ങളുടെ ഉപദേശം സ്വീകരിക്കുകയും നോമ്പിനെ അദ്ദേഹം മുറുകെ പിടിക്കുകയും ചെയ്തുവെന്ന് സ്വഹാബാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അസ്സിയാമു വൽ ഖുർആനു യുശഫഅാനി ലിൽ അബ്ദി. അതുപോലെ തന്നെ ഖുർആനും നോമ്പും ഒരു അടിമക്ക് വേണ്ടി അള്ളാഹുവിന്റെ അടുക്കൽ ശുപാർശ പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. യഖൂലു സിയാമു, നോമ്പ് വന്നുകൊണ്ട് നോമ്പനുഷ്ഠിച്ച ആൾക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്തുകൊണ്ട് പറയും, അയ റബ്ബി ഇന്നി മനഅതുഹു അല്ലാഹുവേ, ഞാൻ അവനെ പകലിൽ, നോമ്പിന്റെ പകലിൽ അവന്റെ ഇച്ഛകളെ തൊട്ടും അവന്റെ വിശപ്പിനെ തൊട്ടും ഞാൻ തടഞ്ഞിരുന്നു. ഫശഫിഅനി ഫീഹി, അതുകൊണ്ട് അവന്റെ വിഷയത്തിൽ എന്റെ ശുപാർശയെ നീ സ്വീകരിക്കണമെന്ന് നോമ്പ് വന്ന് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുന്നതാണ്. വയഖൂലുൽ ഖുർആൻ, ഖുർആൻ ഒരു അടിമക്ക് വേണ്ടി ശുപാർശ ചെയ്യും. മനഅതുഹു النوم ബില്ലൈലി ഫശഫിഅനി ഫീഹി, അള്ളാഹുവേ, ഞാൻ അവന്റെ രാത്രിയുള്ള ഉറക്കത്തിനെ ഞാൻ തടഞ്ഞിരുന്നു, അഥവാ അവൻ ഒരുപാട് ഖുർആൻ ഓതി രാത്രി ഉറക്കമൊഴിഞ്ഞ് നമസ്കരിച്ചിരുന്നു, അതുകൊണ്ട് അവന്റെ വിഷയത്തിൽ എന്റെ ശുപാർശയെ നീ സ്വീകരിക്കണമേ എന്ന് ഖുർആൻ ഖുർആൻ ഓതിയ അടിമക്ക് വേണ്ടി അള്ളാഹുവിന്റെ അടുക്കൽ വന്ന് ശുപാർശ ചെയ്യുമെന്ന് നബി തങ്ങൾ പറയുകയാണ്. ഫയശഫഅനി, അങ്ങനെ ആ രണ്ടുപേരുടെയും നോമ്പിന്റെയും ഖുർആനിന്റെയും ശുപാർശ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. ഫഹുവ ആസിലുൻ ലക മിനൻ നാരി അസ്നാഅ മുറൂറിക അല സിറാത്ത്. അതുപോലെ തന്നെ സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകുന്ന സമയത്തും ഒരാൾ നോമ്പനുഷ്ഠിച്ചവനാണെങ്കിൽ ആ നോമ്പ് അവന്റെ രക്ഷക്കെത്തുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. മൻ സാമ യൗമൻ ഫീ സബീലില്ലാഹി ബഅദ അല്ലാഹു വജ്ഹഹു അനിൻ നാരി സബഈന ഖരീഫ. ആരെങ്കിലും ഒരൊറ്റ ദിവസം അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി പൂർണ്ണമായ ഇഖ്ലാസോടുകൂടി നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നോമ്പ് കാരണമായി എഴുപത് വർഷത്തെ വഴിദൂരം അവനെ നരകത്തിൽ നിന്നും വിദൂരമാക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഈ ഹദീസ് പറഞ്ഞുകൊണ്ട് മുഹദ്ദിസീങ്ങൾ ചോദിക്കുകയാണ്, ഫകൈഫ ബിമൻ സാമ ശഹറ കാമില, ഒരു ഒരു ദിവസം എഴുപത് വർഷത്തെ വഴിദൂരം അള്ളാഹു ഒരു നോമ്പ് കൊണ്ട് അവനെ നരകത്തിൽ നിന്നും വിദൂരമാക്കുമെങ്കിൽ ഫകൈഫ ബിമൻ സാമ ശഹറ കാമില, ഒരു മാസം മുഴുവനും പൂർണ്ണമായി ഈ പറഞ്ഞ മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് ഒരുവൻ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അവനെ പറ്റി നീ എന്താണ് വിചാരിക്കുന്നതെന്ന് മുഹദ്ദിസീങ്ങൾ ചോദിക്കുകയാണ്. അത്രയും വലിയ പ്രതിഫലം ആ അടിമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ് ഈ ഹദീസിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ഇന്ന ഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു റയ്യാൻ. അതുപോലെ തന്നെ നോമ്പുകാർക്ക് ലഭിക്കുന്ന മറ്റൊരു പ്രതിഫലമാണ് സ്വർഗത്തിൽ എട്ട് കവാടങ്ങളുണ്ട്. അതിലൊരു കവാടം റയ്യാൻ എന്ന് പേരുള്ള കവാടം. ആ കവാടത്തിലൂടെ ആ കവാടത്തിലൂടെ നോമ്പുകാരാണ് ഖിയാമത്ത് നാളിൽ പ്രവേശിക്കുക. ലാ യദ്ഖുലു മിൻഹു അഹദുൻ, മറ്റൊരാളും ആ കവാടത്തിലൂടെ പ്രവേശിക്കുകയില്ല. ഐന സ്വാഇമൂൻ, നാളെ ഖിയാമത്ത് നാളിൽ വെച്ച് അള്ളാഹു ചോദിക്കും, സ്വാഇമീങ്ങൾ എവിടെ, നോമ്പ് അനുഷ്ഠിച്ച ആളുകൾ എവിടെ? അങ്ങനെ നോമ്പുകാർ ആ കവാടത്തിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ കവാടം അടക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഇനിയും ഒരുപാട് ഹദീസുകളിലൂടെ നോമ്പുകാർക്ക് ലഭിക്കുന്ന ഒരുപാട് പ്രതിഫലങ്ങളെ പറ്റി നമ്മോട് പറയപ്പെട്ടിട്ടുണ്ട്. ഈ പ്രതിഫലങ്ങളെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നോമ്പനുഷ്ഠിക്കുന്ന സമയത്ത് ഉണ്ടാകണം. അതുകൊണ്ടാണ് ഈമാനൻ വഹ്തിസാബൻ എന്ന് പറയുന്നത്. ഏതൊരു അമല് ചെയ്യുമ്പോഴും ആ അമലിലൂടെ നമുക്ക് അള്ളാഹു എന്താണ് പ്രതിഫലം ലഭിക്കുന്നതെന്ന് നമുക്ക് ചിന്തയുണ്ടാവണം. ആ പ്രതിഫലേച്ഛയോട് കൂടിയാണ് നമ്മൾ അമൽ ചെയ്യുന്നതെങ്കിൽ അള്ളാഹു അതിന്റെ പ്രതിഫലം വർദ്ധിപ്പിച്ചു തരുമെന്ന് ഹദീസിന്റെ വചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന ഫിൽ ജന്നത്തി ഗുറഫൻ തുറാ ളുഹൂറുഹാ മിൻ ബുതൂനിഹാ വബുതൂനുഹാ മിൻ ളുഹൂരിഹാ. സ്വർഗത്തിൽ അകത്ത് നിന്ന് നോക്കിയാൽ പുറത്തേക്ക് കാണുന്ന, പുറത്ത് നിന്ന് നോക്കിയാൽ അകത്തേക്ക് കാണുന്ന തരത്തിലുള്ള വസ്തുക്കളെ കൊണ്ട് നിർമ്മിച്ച ഭവനങ്ങളുണ്ട്. അപ്പൊ ഒരു അറാബി എണീറ്റ് നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, ലിമൻ ഹിയ യാ റസൂലല്ലാഹ്, നബിയെ അത്തരത്തിലുള്ള മാളികകൾ അതാർക്കുള്ളതാണെന്ന് ചോദിക്കുമ്പോൾ ലിമൻ അതാബൽ കലാം, അത് സംസാരത്തെ നന്നാക്കിയവനാണ്. വഅത്അമ ത്വആം, മറ്റുള്ള പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കഴിപ്പിച്ചവർക്കാണ്. വഅദാമ സിയാം, തന്റെ ജീവിതത്തിലെ നോമ്പിനെ നിലനിർത്തിയവർക്കാണ്. വസല്ലാ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാത്രിയിൽ എണീറ്റ് നമസ്കരിച്ചവർക്കും ഇത്തരത്തിലുള്ള അമലുകൾ ചെയ്തവർക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഭവനത്തെ നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, ലിസ്വാഇമി ഫർഹത്താനി, ഒരു നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളാണ് അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. യഫ്റഹുഹുമാ ഇദാ അഫ്തറ, അവൻ നോമ്പ് തുറക്കുന്ന സമയത്ത് അവന് സന്തോഷമുണ്ടാകും. വൈദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമിഹി, അതുപോലെ തന്നെ അവന്റെ നോമ്പ് കൊണ്ട് അവൻ ഏറ്റവും കൂടുതൽ ഇനി സന്തോഷിക്കാൻ പോകുന്നത് അത് അവന്റെ റബ്ബിനെ കണ്ടുമുട്ടുന്ന സമയത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ലഖലൂഫു ഫമി സ്വാഇമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്കി, ഒരു നോമ്പനുഷ്ഠിക്കുന്നവന്റെ വായിലുള്ള ഗന്ധമെന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ അടുക്കല് കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ്. കാരണം അള്ളാഹുവിന് വേണ്ടി ഭക്ഷണവും ദാഹവും ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ചതിന്റെ പേരിൽ അവന്റെ വായ അത് ഗന്ധമുള്ളതായി തീരുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഖബറിലും അദാബുകൾ ഉണ്ടാകുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി അവന്റെ അമലുകൾ ഉണ്ടാകുന്ന സമയത്ത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവൻ പാരായണം ചെയ്തിരുന്ന ഖുർആനും അതുപോലെ തന്നെ അവൻ അനുഷ്ഠിച്ചിരുന്ന നോമ്പുമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ നോമ്പിന് മാത്രം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പ്രതിഫലങ്ങളെല്ലാം കരസ്ഥമാക്കുന്ന നല്ല നോമ്പുകാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിലേക്ക് പ്രവേശിക്കാനും ആ റമദാനിനെ മുതലെടുക്കാനും സാധിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.